ആ, ഇന്നൊരു സിക്സ് അടിക്കണം.
എടാ മിലു, നമുക്ക് Chocobar വാങ്ങിയാലോ?
ഏ, ചോക്കോബാറോ? എനിക്കിഷ്ടാ.
ആ, ഞാനും കൊറേ ആയി Chocobar കഴിച്ചിട്ട്.
എനിക്ക് Chocobar തിന്നാൻ പൂതിയാണ്. അമ്മ Chocobar തിന്നാലോ?
ആ, വാങ്ങണെങ്കിലേ ഇന്ത്യയില് പൈസ അല്ല, അന്റെ പൈസ ഉണ്ട് ഈ എടുക്ക്.
എന്റെ ഒരു ഉറുപ്പിയില്ല. എന്റെ ബാറ്റും ഞാനും ഉള്ളൂ.
എന്നാ ചോക്കോബാറിന്റെ കാര്യം ഈ മറന്നക്ക്.
ഇന്ത്യയിലൊരു ഐഡിയ ഉണ്ട്.
ഐഡിയ? എന്ത് ഐഡിയ?
ഞമ്മക്ക് ഉപ്പനോട് ചോദിക്കാ Chocobar വാങ്ങാനുള്ള പൈസ.
അത് നല്ലൊരു ഐഡിയ കേട്ടോ.
എന്നാ വേഗം പോയി ചോദിച്ചോളി.
ഞാൻ വലിയ കുട്ടിയാ, ഞാൻ പോയി ചോദിച്ചാലേ ഉപ്പ എന്തായാലും തരൂല. ഈ ചെറിയ കുട്ടിയല്ലേ, അപ്പൊ ഈ പോയി ചോദിച്ചാൽ എന്തായാലും കിട്ടും.
ആ, എന്നാ ഞാൻ വേഗം പോയി ചോദിച്ചു വരാം.
ആ, എന്റെ മൊയിലാഞ്ചിയൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. വലിയ പെരുന്നാൾക്ക് എല്ലാവർക്കും മൊയിലാഞ്ചിയുടെ കുറച്ച് മൊയിലാഞ്ചി കൊടുക്കാം.
ഉപ്പ ഉപ്പ, എനിക്ക് പൈസ തരുമോ?
ആ, എന്താടാ പൈസ? അനക്കിപ്പോ എന്തിനാ പൈസ?
അത് എനിക്കും കാക്കക്കും Chocobar വാങ്ങാനാ.
ആ ആ, ആ Chocobar അല്ലേ? Chocobar ഈ മയത്ത് കഴിക്കണ്ട, തൊണ്ടവേദനയും കഫക്കെട്ടും ഉണ്ടാവും.
എന്തപ്പാ, പ്ലീസ് പ്ലീസ്, ഒരു പ്രാവശ്യല്ലേ.
ഏയ്, ചെറുക്കൻ്റെ ഒരു കാര്യം. ആ, നാടെ നിക്ക്, ഞാൻ പൈസ തരാം.
ആ, ഉപ്പ പൈസ എടുക്കണ്ട്.
എന്നാ ഈയും കാക്കയും പോയി വാങ്ങിക്കട്ടോ. അയ്യോ, പൈസ കിട്ടിയല്ലോ.
ആ, thank you ഉപ്പ.
ആ, നൂറുപ്യ. എന്നാ ഞാൻ വേഗം പോയി Chocobar വാങ്ങി വരാം. എടാ മോനെ, ദാ Chocobar വാങ്ങി. ഇങ്ങോട്ട് നോക്ക്, ഇനി അമ്മക്കില്ലേ ഇതാടെ പോയി തിന്നാ വാ. ആ, എന്നാലേ ഒരു Chocobar എന്നാ എനിക്ക്, ഒന്ന് എനിക്ക്. ആ, ഇനിതേ ഇങ്ങനല്ലേ പൊട്ടിക്കാം.
ഓലെന്തോ കഴിക്കണ്ടല്ലോ.
ആ, ഏതാ Chocobar?
ഏ, ചോക്കോബാറാണല്ലേ?
ഉം, സൂപ്പർ ടേസ്റ്റില്ലേ?
ഏ, എനിക്കും വേണം Chocobar.
ഉം, ഇതിന്റെ ഉള്ളിലൊക്കെ വെള്ള കളറ്. ഉം, അന്റെ ഉള്ളിലോ?
എന്റെ ഉള്ളിലിതാ.
കാക്കേ,
ആ, ആ, എന്താടാ?
നിങ്ങളെന്താ എനിക്ക് തരാതെ തിന്നണേ?
ഏ, ഞങ്ങളോ? നമ്മളും തിന്നില്ലല്ലോ.
ഇല്ല
ആ,
ഞാൻ കണ്ടു നിങ്ങൾ രണ്ടാൾ Chocobar തിന്നണേ, ഒളിപ്പിച്ച് വെക്കണ്ട.
ഓഹോ, അപ്പൊ ഈ കണ്ടില്ലേ? ഓ, കണ്ടിന് കൊടുത്താളാ. ഇത് ചോക്കോബാറാ.
ഞാൻ ഏതായാലും കണ്ട സ്ഥിതിക്ക് കുറച്ച് എനിക്കും തന്നാളി.
ഇല്ലട്ടോ, കാക്കി അവൾക്ക് കൊടുക്കല്ലേ.
ആ, ഇതേ ഞങ്ങളില്ലേ ഉപ്പനോട് പൈസ ചോദിച്ച് വാങ്ങിയ ചോക്കോബാറാ.
അന്ന് എനിക്ക് തന്നാല് ഉപ്പ എനിക്കും കൂടി വാങ്ങാന്ന പൈസ അല്ലേ?
അനക്ക് വേണമെങ്കിലേ ഈ പോയി ഉപ്പനോട് ചോദിച്ചട്ടോ, ഇത് ഞങ്ങൾ വാങ്ങിച്ചാ.
ഓഹോ, അപ്പൊ അങ്ങനായില്ലേ. ഞാനും വാങ്ങും ചോക്ലേറ്റ് ഐസ്ക്രീം ഒക്കെ. ഞാൻ കാണിച്ചു കേട്ടോ.
ഓ, ഓന്റെ മുഖം നോക്ക്, പാവുണ്ടല്ലേ?
ആ ആ
നമുക്ക് കൊടുക്കല്ലേ? ആ, എന്നാ അനക്ക് വേണോ?
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
എടാ പോലെ പോലെ ഇങ്ങോട്ട് വാ.
നിർബന്ധിക്കുകയാണ് ഏതായാലും ഞാൻ വാങ്ങാം, പിന്നെ ഞാൻ വാങ്ങിയില്ല എന്ന് പറയണ്ട.
ആ, ആ, അന്റെ ആട്ട് ആട്ട് ആട്ട്. ന, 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 ആ, ആ.
ഏ, ഇന്നെ പറ്റിച്ചില്ലേ? കാണിച്ചു നിങ്ങൾക്ക്.
ഓന്റെ മുഖം നോക്കി പാവുണ്ട്, ഇനി വിഷമിക്കൂല. ന, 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 ന.
ഓഹോ, അത്ര കയ്യിലേ, ഞാൻ കാണിച്ചു തരാം.
ഇന്റെ Chocobar,
അയ്യേ, കാക്കയുടെ Chocobar പോയി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും.
ഇന്റെ Chocobar ഫുള്ള് തിന്ന്.
അയ്യേ, പാവം കാക്ക, പാവം.